മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാനോ. വേഗം നോക്ക്, ഇത് കഴിഞ്ഞിട്ട് വേണം മൂത്താപ്പാടക്ക് പോവാന്.
ഇജി പാട്ട് പാടണ പോലെ ഇത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഞാൻ എന്നോട് കാര്യം പറയാൻ മറന്നതാണ്. മാനത്തിന് അമ്മായി രണ്ടാൾക്കും ഡ്രസ്സ് എടുത്ത് തരാ പറഞ്ഞേക്കണേ.
തന്നെ, എന്നാ ഈ കല്യാണം നമുക്ക് പൊളിക്കണം.
ആ.
മൂത്താപ്പ.
ആ വരി വരി, എല്ലാത്തും കേക്കോളി.
അല്ല മാനിപ്പോടെ.
ആ ഓൻ ഇന്നലെ ചങ്ങായിമാരൊപ്പം കൊടൈക്കനാലിക്കാ ഊട്ടിക്കാ എവിടുക്കാന്നാവും പോയിക്കണ്.
അല്ല, പുതിയ ഡ്രസ്സൊന്നും എടുത്തില്ലേ?
അല്ല മൂത്താപ്പ, ഇനി കല്യാണത്തിന് ആകെ ഒരാഴ്ചയല്ലുള്ളൂ.
ഇല്ല, മാനിപ്പോണ്ട് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ പോയി എടുക്കാം.
അല്ല മായിക്കാക്ക, എന്തൊക്കെയായി കാര്യങ്ങളൊക്കെ?
വാ കേറി ഇരിക്ക്. ഡ്രസ്സ് എടുക്കലും മാറെടുക്കലും ഇനിയിപ്പോ ബാക്കിയുണ്ട്, ബാക്കിയൊക്കെ ഏൽപ്പിച്ചിക്കണ്.
ആ
അല്ല മൂത്താപ്പ, അപ്പോഴും വേറെ ഒന്നും എടുത്തിട്ടില്ലേ?
ഇല്ല, തുണി കുപ്പായ എടുക്കാൻ പോകുമ്പോ എല്ലാം കൂടിയാണ് മാങ്ങ.
അല്ല മായിക്കാക്ക, അടുത്ത ഞായറാഴ്ച അല്ലേ നമ്മളെ കല്യാണത്തിന്റെ ദിവസം? അല്ല, നിങ്ങൾ ഇനി ആരെ കാത്തുക്കണ്?
മൻസൂറേ, മൻസൂറേ,
എന്തിയപ്പാ?
ദിവസം ഇവിടെ അടുത്തല്ല. ആ ബാങ്കുകാരെന്തേ പറഞ്ഞേ?
ഇപ്പാ ഇന്നൊരു മൂന്നണി ആകുമ്പോൾ പൈസ അക്കൗണ്ടിൽ കയറുന്നാ പറഞ്ഞത്.
അല്ല മായിക്കാക്ക, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ പറ്റാ മറന്ന്. അല്ല, നമ്മളെ പണ്ടാരി നിങ്ങളോട് എത്ര ആള് കല്യാണത്തിന് ഉണ്ടാവും ചോദിക്കാൻ എന്നോട് പറഞ്ഞിന്ന്.
ആ അതിപ്പോ നാട്ടിലെ പ്രധാനപ്പെട്ടവരൊക്കെ വിളിച്ചണ്ടേ. പിന്നെ മൻസൂറിന്റെ ചങ്ങായിമാരും ഷഫീഖിന്റെ ചങ്ങായിമാരും മാനുപ്പാന്റെ ചങ്ങായിമാരും കൂട്ടും കുടുംബവും എല്ലാം കൂടി ഒരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം ആളുണ്ടാവും. നമുക്കൊരു കോഴി ബിരിയാണിയാണ് വെക്കാം.
അല്ല മൂത്താപ്പ, ഒരു ഐറ്റം ചോറുള്ളൂ, എല്ലായിടത്തും ഇപ്പൊ രണ്ടൈറ്റം ചോറൊക്കെ ഉണ്ട്.
അങ്ങനെയാണെങ്കിലേ ബ്രോസ്റ്റും ഉണ്ടായിക്കോട്ടെ.
എന്തായാലും വേണ്ടിയില്ല, നിങ്ങളൊക്കെ കൂടി അതാണ് തീരുമാനിച്ചിങ്ങാണ്ട് അയാൾക്കൊന്ന് വിളിച്ചറിയിച്ചാണ്ട് വേഗം.
ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ചെയ്യാം.
അല്ലപ്പാ, ഈ ബാങ്കിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഇപ്പം ഇതിനൊക്കെ തയ്യോ? ഇപ്പാ എൻ്റെ അടുത്തൊന്നുമില്ല കേട്ടാ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം.
അതിപ്പോ എൻ്റെ അടുത്തും മാനുപ്പാൻ്റെ അടുത്തൊന്നും ഇല്ല വിചാരിച്ചങ്ങാണ്ട് ഇതിപ്പോ നമുക്ക് നടത്താതിരിക്കാൻ പറ്റൂലല്ലോ. കുടുംബത്തിനൊരു അന്തസ്സില്ലേ.
മൂത്താപ്പ, അത് ഇവിടുത്തെ അവസാനത്തെ കല്യാണല്ലേ, നമുക്ക് പൊളിക്കണം.
കുട്ടികൾ പറഞ്ഞ മാതിരി തന്നെ ഇത് നമുക്ക് ഉഷാറാക്കണം. ഞാൻ ഷഫീഖിനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഹലോ.
ഹലോ.
ആ ഇപ്പാ.
ആ എടാ, കല്യാണത്തിന് ഇനിയിപ്പോ ഒരാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ.
ആ.
മാനുപ്പാൻ്റെ കയ്യിൽ ഒന്നുമില്ലാന്ന് എനിക്കറിയില്ലേ? ഓനിപ്പോ അഞ്ചാറ് മാസമായില്ലേ നാട്ടിൽ തന്നെ ആയിട്ട്.
ആ ആയിക്കോട്ടെപ്പാ.
ആ മൻസൂറിൻ്റെ കയ്യിലും ഒന്നുമില്ലാന്നാ പറഞ്ഞത്. ഉപ്പാൻ്റെ കുട്ടി കാര്യമായിട്ട് തന്നെ അയക്കണം കേട്ടാ, നമുക്ക് മാനം കെടാൻ പറ്റൂല.
ഇൻഷാ അള്ളാ ഞാൻ നാളെ മറ്റന്നാളോ അയച്ചു തരാം. ഹലോ. അപ്പോഴേക്കും കട്ടാക്കിയാ? ഹലോ.
ഹലോ. ആ ഇജ്ജ് ഒഴിവൊഴിവൊന്നും പറയില്ലട്ടാ, ഇവിടെ ഒരു നൂറ് കൂട്ടം കാര്യങ്ങളുള്ളതാ. ഇജ്ജ് പൈസ ബേ അയക്ക്.
ആയിക്കോട്ടെപ്പാ, ഞാൻ അയച്ചു തരാം.
അസ്സലാമു അലൈക്കും മൻസൂറേ.
വലൈക്കും മുസ്സലാം.
അല്ല മൻസൂറേ, മാനുപ്പാന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ ഒരു കൊല്ലാകാരായി. ഇവിടെ പെൺകുട്ടികളെ കിട്ടാണ്ട് ആൾക്കറിയണതല്ലേ. ഞാൻ ഈ നടന്ന് നടന്ന് നിന്റെ ചെരുപ്പിന്റെ അടി തേഞ്ഞ് എന്നിട്ടും നല്ലൊരു തറവാട്ടിൽ നിന്ന് നല്ലൊരു പെൺകുട്ടിനെ കണ്ടുപിടിച്ച് ഞാൻ നിങ്ങൾക്ക് കൊണ്ടെത്തുന്നു. എന്നിട്ടും നിങ്ങള് ഇന്റെ ബ്രോക്കർ പൈസ നിങ്ങൾ തന്നില്ല. ഇനിയിപ്പോ നിങ്ങൾ എന്നാണ് ഇത് തരാൻ കണ്ടിക്കണേ?
പൊന്നാര സീസാക്ക, ഓനക്ക് പെണ്ണ് തരാനും പെണ്ണെട്ടിച്ചാനൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. ഈ കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ നിങ്ങൾ ഉപ്പാനോട് പറയാം. എനിക്ക് ഇതിലിപ്പോൾ ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയണ്ട.
ഹലോ ഷഫീഖാക്ക,
ആ ഹലോ സർഫോ, നീ എവിടെടാ?
ഞാൻ വരുന്നേ ഉള്ളൂ, കുറച്ചും കൂടി കഴിയും.
തന്നെ ഞാനിവിടെ മസറയിലുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഫുഡ് വാങ്ങിയിട്ട് വരാം.
ആ ശരി ശരി, ഓക്കേടാ, വേറെ കോള് വരുന്നുണ്ട്. ഓക്കെ. ആ
حياك الله مدير، كيف حالك؟ تمام يا شفيق، شو اخبارك؟
ആ അൽഹം അൽഹംദുലില്ലാ.
تمام تمام.
ആ ഷഫീഖേ,
ആ ഇപ്പാ
നമ്മളെ മാനുപ്പാൻ്റെ പെണ്ണുങ്ങളെ പ്രസവത്തിന് ഇരുപതാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിങ്ങണത്. ഇന്നിപ്പോൾ പതിനഞ്ചായില്ലേ? എടാ ഓൻ്റെ അടുത്താണെങ്കിലേ ഒരു നയാ പൈസ ഇല്ല. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞുകൂടിയാൽ തന്നെ ഏഴിൻ്റെ അന്ന് മുടി കളയണ്ടേ? നിങ്ങളെ കുട്ടികൾക്കൊക്കെ അർത്ഥമാതിരി ഓൻ്റെ കുട്ടിക്കും അറക്കണ്ടേ? പിന്നെ പൊന്നുണ്ടാക്കലും നിൽക്കണ ആൾക്ക് കൊടുക്കലും എല്ലാം കൂടി ആയിട്ട് ഒരുപാട് പൈസൻ്റെ ചിലവുണ്ട്. ഇപ്പം എൻ്റെ കുട്ടി ഒരു മൂന്നര ലക്ഷം ഉറുപ്പ്യ അങ്ങോട്ട് അയച്ചുകൂട്.
എന്താ നിങ്ങളീ പറയണത്? ഓൻ്റെ കല്യാണം ഞാനല്ലേ അന്ന് നടത്തി കൊടുത്തത്. ഒരു ജ്യേഷ്ഠൻ എന്നുള്ള നിലക്ക് അവന് ചെയ്തു കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇപ്പം ഞാൻ അവനക്ക് ചെയ്തു കൊടുത്തിട്ടില്ലേ?
ഏ എന്താ കുടുംബത്തിൽ ചെലവാക്കിയതിൻ്റെ കണക്ക് അറിയാം?
അല്ലപ്പാ, എനിക്കുമില്ലേ ഒരുപാട് ആവശ്യങ്ങൾ. അവൻ്റെ കല്യാണം കൂടാൻ എനിക്ക് എന്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നെന്നറിയോ? കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാനന്ന് വരാതിരുന്നത്. എന്നിട്ട് അവൻ എന്നൊന്ന് വിളിച്ചത് പോലും ഇല്ലല്ലോപ്പാ. അവൻ്റെത് പോട്ടെ, നിങ്ങൾ ആരെങ്കിലും ഒരാൾ കല്യാണത്തിന് വരണമെന്ന് എന്നോട് ചോദിച്ചാ അത് ചോദിക്കാത്ത ആ ഒരു സങ്കടം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. എല്ലാവർക്കും ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞ് പൈസ മാത്രം മതി. ഞാൻ സ്ഥലം വാങ്ങിയിട്ട് എത്ര കാലമായി, ഇതുവരെ ഒരു തറ കെട്ടാൻ പോലും പറ്റിയിട്ടില്ലല്ലോ.
അതിന് ഇയ്യ് ഒരുങ്ങാഞ്ഞിട്ടല്ലേ അനക്കവിടെ ഇപ്പം എത്ര റുപ്യ ശമ്പളം കിട്ടുന്നുണ്ട്? അതിന് മാനുപ്പാൻ്റെ മാതിരി കുറച്ചൊക്കെ സാമർത്ഥ്യം വേണം.
ഇല്ലപ്പാ, എനിക്ക് ഓൻ്റെ അത്ര സാമർഥ്യം കുറവാണ്. ഇനി നമ്മളെ പള്ളിയിലെ മുക്രി മാത്രമേ ഉള്ളൂ ഇനി അവന് പൈസ കടം ചോദിക്കാനും വാങ്ങാനും. ഇതൊക്കെ നിങ്ങൾ അറിയണുണ്ടാ? നിങ്ങൾ എന്നോട് പറയുന്നതിൻ്റെ ഒരു അംശം പോലും നിങ്ങൾ അവനോട് പറയലുണ്ടാ?
കല്യാണം ശരിയാവാൻ വേണ്ടിയിട്ട് മാത്രം ഒരു വർഷം അവന് നാട്ടിൽ വെറുതെ സമയം കളഞ്ഞ് നടന്നു. ഉണ്ടായിരുന്ന പാലസിലെ ആ ജോലിയും പോയി. എന്നിട്ട് കല്യാണം കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ഒരു മര്യാദക്കൊരു ജോലിക്ക് പോകണുണ്ടവന്?
അതിന് നല്ലൊരു വിസ കിട്ടിയാ ഓ ഇഞ്ഞും പോവൂലേ?
അത് കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് പറയാൻ തുടങ്ങിയതല്ലപ്പാ അവനത്. ഇനി ഓൻ്റെ കുടുംബം നോക്കേണ്ട ബാധ്യത എനിക്ക് ഏറ്റെടുക്കാൻ പറ്റൂലപ്പാ. അവൻ്റെ കുട്ടീൻ്റെ മുടിയളച്ചിലിനും പണ്ടം കെട്ടാനും പോത്തിനിറക്കാനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ലപ്പാ. ഹോസ്പിറ്റലിൽ എത്ര ബില്ലാവുണ്ടെങ്കിലുപ്പാ അത് ഞാൻ അയച്ചു തന്നോളാം.
പഠിച്ചോനെ, ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ എൻ്റെ കുട്ടി. കെട്ടിയോള് പറഞ്ഞ് നല്ലോണം തിരിപ്പിച്ചിട്ടുണ്ടാവും.
പതിവിൽ നിന്ന് വ്യത്യാസമായി മകൻ്റെ ശബ്ദമൊന്ന് ഇടറിക്കേട്ടപ്പോഴേക്കും അതുവരെ ചെയ്തതെല്ലാം മറന്ന് മരുമകളിലേക്ക് പൈചാരി യുദ്ധം പ്രഖ്യാപിക്കുന്നവരെ, ഒരു മെഴുകുതിരി പോലെ മറ്റുള്ളവർക്ക് പ്രകാശമായി സ്വയം ഉരുകിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രവാസിയുടെയും കണ്ണീരിൻ്റെയും സങ്കടങ്ങളുടെയും ഒറ്റപ്പെടലിൻ്റെയും അഗാധമായ അവരുടെ ആ ഹൃദയഭാരത്തെ ഏത് അളവുകോൽ വെച്ചാണ് നമുക്കൊക്കെ അളന്നു തിട്ടപ്പെടുത്താനാവുക? എന്നിട്ടും മരുഭൂമിയിലെ കള്ളിച്ചെടികളെപ്പോലെ ഏത് കാലാവസ്ഥയെയും അതിജീവനമാക്കി ജീവിക്കുന്നവരെ നമുക്ക് ഒറ്റവാക്കിൽ പ്രവാസികളെന്ന് വിളിക്കാം.